കഴിഞ്ഞ വർഷം ഡിസംബർ 9-നാണ് നാടിനെ നടുക്കിയ ദാരുണ സംഭവം നടന്നത്. പുല്ലുചെത്താൻ പോയ കൂടല്ലൂർ മരോട്ടിക്കൽ തറപ്പേൽ പ്രജീഷ് എന്ന നാട്ടുകാരുടെ ചെക്കായി കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആഴ്ചകൾക്ക് ശേഷമാണ് ഈ കടുവയെ വനംവകുപ്പ് കൂടുവെച്ച് പിടികൂടിയത്. അന്നു മുതൽ പ്രജീഷിന്റെ വീട്ടിലേക്ക് സംസ്ഥാന ദേശീയ തലം മുതലുള്ള നേതാക്കളുടെ ഒഴുക്കായിരുന്നു. നിരവധി പ്രഖ്യാപനങ്ങൾ എല്ലാം പാഴ്വാക്കായി മാറിയപ്പോൾ വനംവകുപ്പ് 10 ലക്ഷം രൂപ നൽകി. വന്യമൃഗശല്യം നേരിടുന്ന വാകേരി മുതൽ കൂടല്ലൂർ വരെ റോഡ് തകർന്നു കിടക്കുകയാണ്. ഈ റോഡ് നന്നാക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും ഇത് പാലിക്കാത്തതിന്റെ നൊമ്പരം മാത്രമാണ് പ്രജീഷിന്റെ മാതാവ് പങ്കുവച്ചത്.
സ്കൂളിന്റെ ഒരു മതിൽ കെട്ടാനും പിന്നെ ഈ റോഡ് നന്നാക്കി തരണം, മതിൽ ഇവിടെ കെട്ടണം എന്ന് പറഞ്ഞു. അന്ന് എല്ലാവരും ശരി വെച്ച് പോയതാണ്. ഇത് പിന്നെ ഇതുവരെ ഒന്നും അതിനെപ്പറ്റി ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടുമില്ല. റോട്ടിൽ കൂടെയാണ് ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റില്ല, മുടക്കൊല്ലി ഭാഗത്ത് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
തങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ആർക്കും ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവരുത്. റോഡിന്റെ കാര്യത്തിലും നാരായണപുരം സ്കൂളിന്റെ ചുറ്റുമതിൽ നന്നാക്കുമെന്നും സ്ഥലത്തെത്തിയവർ ഉറപ്പു നൽകിയിരുന്നു. ഒടുവിൽ എല്ലാം പാഴ്വാക്ക്. മകന്റെ ചിത്രം കയ്യിലേന്തി ഈ അമ്മ ഇപ്പോഴും സങ്കടപ്പെടുകയാണ്. നാളെ രാവിലെ നാട്ടുകാർ പ്രജീഷിന്റെ അനുസ്മരണ ദിനം ആചരിക്കുകയാണ്. കടുവാ ഭീതിയിലാണ് ഈ അനുസ്മരണവും. Biju Nattunnilam, Wayanad vision, Kenichira.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.